ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിച്ചിട്ടില്ല. ആദ്യമായിട്ട് അമ്പത്താറാം വയസ്സിൽ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുന്നു.
ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ടീച്ചറാണ് എന്നെ ഹൈസ്കൂളിൽ ഹിന്ദി പഠിപ്പിച്ച ഷീല മിസ്. ഈ ഒരു കേക്കിന്റെ ഓർഡർ തരാനായിട്ട് എന്നെ വൈഷ്ണവി, അതായത് ഇപ്പോഴത്തെ മിസ്സിന്റെ സ്റ്റുഡൻ്റായ വൈഷ്ണവി വിളിച്ച് ഓർഡർ തന്ന സമയത്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയ്ക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിരിക്കും ഇതിന് പിന്നിൽ എനിക്ക് കിട്ടാൻ പോകുന്നതെന്ന്.
അതിനോടൊപ്പം
അതിനോടൊപ്പം തന്നെ ഞാനൊരു വലിയ മണ്ടത്തരം കൂടി ചെയ്തു കേട്ടോ. അതായത് ഈ കുട്ടികളെ എന്നെ വിളിച്ചിട്ട് half K G black forest കേക്കിനാണ് order തന്നത്. പക്ഷെ ഞാൻ എന്ത് മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഈ റെഡ് വെൽവെറ്റ് കേക്ക് ബേക്ക് ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഞാൻ ഈ ഫിനിഷ് ചെയ്ത് അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഡിസൈനിൽ കുറച്ച് ഹാർട്ട്സ് വെക്കണം ചേച്ചി എന്നുള്ളത് മാത്രമായിരുന്നു. ബാക്കിയെല്ലാം എനിക്ക് വിട്ടു തന്നായിരുന്നു. ഫ്ലേവർ അവർ പറഞ്ഞത് ബ്ലാക്ക് ഫോറസ്റ്റും. പക്ഷെ ഡെലിവറി ചെയ്ത് ഞാൻ അവരുടെ കയ്യിൽ കേക്ക് കൊടുക്കുന്ന ആ മൊമെൻറ്റ് വരെ എനിക്കിത് ഓർമ്മ വരുന്നില്ല. അവർ പേയ്മെൻറ്റ് ചെയ്ത സമയത്ത് ചേച്ചി എമൗണ്ട് ഇത്രയല്ലേ എന്ന് പറഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്ത സമയത്ത് അയ്യോ ഇവർ ബ്ലാക്ക് ഫോറസ്റ്റിനാണോ ഓർഡർ തന്നേ, ആ സമയത്താണ് കേട്ടോ ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്. ഞാൻ എന്നിട്ട് അവരുടെ പിന്നാലെ ചെന്ന് ഞാൻ അവരോട് സോറി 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 എത്ര തവണ ഞാൻ സോറി പറഞ്ഞു എന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്നിട്ട് അവർ ലാസ്റ്റ് പറഞ്ഞു, ഇല്ല ചേച്ചി എമൗണ്ട് ഇത്തിരി കൂടുതലായിരിക്കും റെഡ് വെൽവെറ്റിന്, അതുകൊണ്ടാണ് ഞങ്ങൾ അത് പറയാതെ ബ്ലാക്ക് ഫോറസ്റ്റ് തന്നത്, ഞങ്ങൾ ഹാപ്പിയാണെന്ന് അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കും ഒരു ആശ്വാസം, ഞാനും എന്തൊക്കെയോ അങ്ങോട്ട് ചെയ്ത് കൊടുത്തല്ലോ എന്നൊരു ഫീല് എനിക്കും എവിടെന്നോ വന്നു. പക്ഷെ ഞാനായിട്ട് ചെയ്തതല്ല, ആ credit ഞാൻ എടുക്കുന്നില്ല. പക്ഷെ എന്നാലും ഒരു സമാധാനം.
അതുപോലെ തന്നെ കേക്ക് കട്ടിങ് വീഡിയോ.
ആ മക്കളെ എനിക്ക് സെൻഡ് ചെയ്ത് തന്നപ്പോൾ അതിൽ ടീച്ചർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്പത്താറാം വയസ്സിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേക്ക് കട്ട് ചെയ്യുന്നതെന്നുള്ളത്. അത് കേട്ടപ്പോഴുണ്ടല്ലോ എന്തോ ഒരു എവിടെന്നോ ഒരു സങ്കടമാണോ സന്തോഷമാണോ എന്നറിയില്ല, ഒരു പ്രൗഡ് മൊമെൻറ്റ് പോലെ തന്നെ എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ കൂടി ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്കിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തു. Thank you.
ഞാൻ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിച്ചിട്ടില്ല. ആദ്യമായിട്ട് അമ്പത്താറാം വയസ്സിൽ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടത്തോടു കൂടി.
Happy birthday to you. Happy birthday to you. Happy birthday, dear Sheila Miss. Happy birthday to you. May God bless you, yes, and give you four years to celebrate your birthday. Happy birthday to you.
ഓരോരുത്തർക്കും
ആ മിസ് കഴിച്ച്. ടീച്ചർ ചോദിച്ചു മിസ് കഴിക്കുമെന്ന്.
അവർക്കറിയാം ഞാൻ സ്കൂളിലും കഴിക്കാറില്ല. നിനക്ക് കൊടുക്കാം. ഇപ്പൊ ഭാഗ്യമുണ്ട് രണ്ട് നിനക്കാണ്. കൊള്ളാം എന്തായാലും കേക്ക് നിനക്ക് കിട്ടിയാ?
ഇഷ്ടപ്പെട്ടാ കേക്ക്? കേക്ക് ഇഷ്ടപ്പെട്ടാ?
പിന്നെ
മാത്രല്ലേ മിസ്സും കഴിക്കും. മിസ്സും കഴിക്കും.
ഉറപ്പാണോ?
ആ, കോൺഫിഡൻസ്.
ഓക്കെ.